കൈയിട്ട് ഈശോയെ കണി കണ്ടുണരാൻ നമുക്ക് ലഭിച്ചിരിക്കുന്നു. നമുക്കും സങ്കീർത്തകനോടൊപ്പം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ഈ പുലർകാലത്തെ ഓർത്ത്, ഈ വെളുപ്പിന് 3 മണിക്ക് ഉണരാൻ സാധിച്ചതിനെ ഓർത്ത്, ശാന്തമായ ഒരു സായംകാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. നിന്റെ കരുണയാണ്, നിന്റെ സ്നേഹമാണ്. നന്ദി ഈശോയെ. ഏറെ പ്രത്യേകിച്ച് എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരുമിച്ചുണർന്ന് ഈ പ്രഭാതത്തിൽ തന്നെ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാൻ തന്ന വലിയ അനുഗ്രഹത്തിന് നന്ദി. അതേ പ്രിയമുള്ളവരെ, ഈശോയ്ക്ക് മാത്രമല്ല നമ്മളൊരു സ്തുതി ചൊല്ലാൻ പോകുന്നത്, നമ്മുടെ ജീവിത പങ്കാളിക്കും നമ്മുടെ മക്കൾക്കും നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന നമ്മുടെ സ്നേഹിതര ബന്ധുക്കൾ ഒരു സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒത്തിരിയേറെ മക്കൾ സാക്ഷ്യം പറയുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ പുലർകാലത്ത് കൈയ്യട്ടീശോയെ കണി കണ്ടുണർന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി പരസ്പരം സ്തുതി ചൊല്ലി ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ കുടുംബം സ്വർഗമാണ്. ഞങ്ങൾ ഈ ശുശ്രൂഷയിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പല വിഷയങ്ങളുണ്ടായിരുന്നു. പരസ്പരം മനസ്സിലാകാത്ത വിഷയമുണ്ടായിരുന്നു, തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു, സ്നേഹരാഹിത്യമുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും അസ്വസ്ഥതകളുണ്ടായിരുന്നു. പക്ഷെ ഈശോ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ ഭരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഹാപ്പിയാണ്, സന്തോഷമാണെന്ന് ഒത്തിരി മക്കൾ വ്യാഴാഴ്ച തോറും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതെ, ഇത് പുണ്യമാണ്, ഇത് നല്ലതാണ്, ഇത് നന്മയാണ്.
സങ്കീർത്തനം 32:2 ഇങ്ങനെ പറയുന്നു, കർത്താവ് കുറ്റം വിധിക്കാത്തവനും ഹൃദയത്തിൽ വഞ്ചന ഇല്ലാത്തവനും ഭാഗ്യവാൻ. എന്തൊരു നല്ല വചനമാണല്ലേ! ഇത് നമ്മളുടെ ചിന്താഗതിയെ അങ്ങേയറ്റം തകിടം മറിക്കുന്നൊരു വചനമാണ്. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന എന്താണ്? ആരാണ് ഭാഗ്യവാൻ? എല്ലാം തികഞ്ഞവൻ, സമൃദ്ധിയുള്ളവൻ, സന്തോഷമുള്ളവൻ, നല്ല വീടുള്ളവൻ, നല്ല തൊഴിൽ ഉള്ളവൻ, നല്ല ശമ്പളം കിട്ടുന്നവൻ, നല്ല ആരോഗ്യമുള്ളവൻ. അങ്ങനെ ഭൗതികാർത്ഥത്തിൽ എന്തൊക്കെ നമുക്കുണ്ട് അതൊക്കെ നമ്മുടെ ഭാഗ്യമാണെന്ന് നല്ലൊരു ശതമാനം മനുഷ്യർ പറയുന്നുണ്ട്. എന്നാൽ ദൈവവചനം നമ്മുടെ ചിന്താഗതിയെ തെറ്റിക്കുന്നു. ദൈവം കുറ്റം വിധിക്കാത്തവൻ, ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനാണ് ഭാഗ്യവാൻ. അപ്പം നമ്മൾ ഓർക്കണം, നമ്മളല്ലേ ഭാഗ്യവാന്മാർ. നമ്മളീ പുലർകാലത്ത് എഴുന്നേറ്റ കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുമ്പോൾ കർത്താവ് നമ്മളെ കുറ്റം വിധിക്കുമോ? അതോ മാറോട് ചേർത്ത് വാത്സല്യത്തോടെ നമ്മളെ ചേർത്തണയ്ക്കുമോ? നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യവൻ. ഇതാണ് ഭാഗ്യം. അപ്പോൾ ചിലരെങ്കിലും അങ്ങനെ അസ്വസ്ഥപ്പെട്ടിട്ടുണ്ട്, അവനെപ്പോലെ എനിക്കാകാൻ പറ്റിയില്ലല്ലോ, അവനെപ്പോലെ എനിക്ക് വളരാൻ പറ്റിയില്ലല്ലോ, എൻ്റെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടില്ലല്ലോ, എനിക്കൊരു വാഹനമില്ലല്ലോ, ഒരു വീടില്ലല്ലോ. അതല്ല മക്കളെ, യഥാർത്ഥ ഭാഗ്യത്തിൻ്റെ മാനദണ്ഡം കർത്താവ് നിന്നെ കുറ്റം വിധിക്കാൻ ഇടവരരുത്, പ്രമാണങ്ങൾ പാലിക്കുക. വചനം പറയുന്നു, പ്രമാണങ്ങൾ പാലിക്കുന്നത് അത്ര വലിയ ഭാരമുള്ള കാര്യമല്ലെന്നേ അത് വചനം പറയുക. അപ്പം ഇന്ന് ഈശോയെ നോക്കിയെന്ന് പറഞ്ഞേ, കർത്താവേ, നീ എന്നെ കുറ്റം വിധിക്കാതിരിക്കാൻ തക്കവിധം ഇന്നത്തെ ദിവസം പ്രമാണങ്ങൾ ഞാൻ പാലിക്കും. നല്ല ചിന്തയോടുകൂടി തന്നെ നമുക്ക് ഈ നൊവേനയിലേക്ക് പ്രവേശിക്കാം. പിയോഫൻ ധ്യാനകേന്ദ്രത്തിന് കിട്ടിയിരിക്കുന്ന ഒരു വലിയ ആഹ്വാനത്തിൻ്റെ ഭാഗമാണ് ഈ സുപ്രഭാതം. എന്നോടൊപ്പം ആരൊക്കെ എൻ്റെ സഹനം പങ്കെടുക്കുന്നു, പങ്കുവയ്ക്കുന്നു, ഞാനേറ്റ അടികൾ, ശിരസിലെ മുൾക്കിരീടം, അർദ്ധനഗ്നനായി നിന്നത്, ശത്രുക്കളുടെ ഇടയിൽ നിന്നത്, അങ്ങനെ ഒരു രാത്രി മുഴുവൻ ഞാൻ അനുഭവിച്ച വേദനകൾ ആരൊക്കെ പങ്കെടുക്കുന്നോ അത് ഏറ്റെടുക്കുന്നോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. അത് നമ്മളത് വിശ്വസിക്കുന്നു. പിയോഫനിൽ കുടികൊള്ളുന്ന കൈയിട്ടീശോയുടെ സവിധത്തിൽ നിന്നുകൊണ്ട് നമുക്ക് 3 നിയോഗങ്ങൾ ഇപ്പോൾ സമർപ്പിക്കാം. ഒന്നാമത്തെ നിയോഗത്തിന് മുമ്പ് നമുക്കൊന്ന് മുട്ടുകുത്തി നിൽക്കാം.
കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിക്കാം. മുൾക്കിരീടമോ അത് കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിൽ വയ്ക്കട്ടെ. അതോടൊപ്പം തന്നെ മണ്ണോ കല്ലോ ഒക്കെ ഉള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്താൻ ശ്രമിക്കുക. ഇതൊക്കെ നിൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ആർക്കൊക്കെ ഈശോയുടെ സഹനത്തെ കൂടുതൽ ആഴത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നോ അവരുടെയൊക്കെ കെട്ട് ഞാൻ അഴിക്കുന്ന ഈശോ പറയുമ്പോൾ ഒന്നാമത്തെ നിയോഗം നമുക്ക് വയ്ക്കാം. ലോകത്താകമാനമുള്ള മനുഷ്യ വംശത്തെ നമുക്ക് സമർപ്പിക്കാം. എല്ലാ മനുഷ്യരും സന്തോഷിക്കട്ടെ. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി ഇവയിൽ നിന്നെല്ലാം മക്കൾ രക്ഷപ്പെടട്ടെ. കൈകളൊന്ന് വിരിച്ചു പിടിച്ചേ, ആത്മാർത്ഥമായി ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക. ഈശോയുടെ ആ മുഖം, കണ്ണുകള് കരുണയാണ്. നീ എവിടെ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. നീ ഏതവസ്ഥയിൽ നിന്ന് ഈശോയെ നോക്കിയാലും ഈശോ നിന്നെ നോക്കും. ഇപ്പോൾ നിന്റെ മാനസികാവസ്ഥ എന്താണ്? കടഭാരത്തെക്കുറിച്ചുള്ള വിഷമാണോ? മക്കൾ ഒരു നല്ല നിലയിലെത്തിയില്ല എന്നുള്ളൊരു നിരാശയാണോ? ഒരു മാരക രോഗമാണോ? എന്തുമാവട്ടെ, നീ എവിടെ നിന്ന് നോക്ക്, ഏതവസ്ഥയിൽ നിന്ന് നോക്ക്, ഈശോ നിന്നെ നോക്കും. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും. ശക്തമായൊരു കോട്ടയാണ് കത്തോലിക്ക സഭ. നമ്മൾ അതിൽ ആയിരിക്കുന്നതിൽ അഭിമാനിക്കുന്നു. നമ്മുടെ തനയന്മാർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഇന്നേറെ പ്രതീക്ഷയോടെ മിഴി തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, എല്ലാവരും ഈശോയെ സ്നേഹിക്കട്ടെ, എല്ലാവരും ബലപ്പെടട്ടെ. കയ്യിൽ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ, സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 ഒരിക്കൽ കൂടെ കൈകൾ കൂപ്പി കുടുംബത്തിലുള്ള എല്ലാവരും ഒന്ന് ചേർത്ത് നിർത്തി ഈശോയെ നോക്കിക്കേ. ഇതല്ലേ ഭാഗ്യം? കർത്താവ് കുറ്റം വിധിക്കാത്ത മക്കൾ, ഹൃദയത്തിൽ ലവലേശം വഞ്ചനയില്ലാത്ത മക്കൾ. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ അഭിമാനിക്കാം. നമ്മളാണ് ഭാഗ്യവാന്മാർ. ഈശോയുടെ വാഗ്ദാനത്തിലേക്ക് നമുക്കിറങ്ങാം. മൂന്നാമത്തെ നിയോഗം നിൻ്റെതാണ്. ഈ പുലർകാലത്ത് നിനക്ക് എന്തൊക്കെ വിഷമങ്ങളാണ് ഉള്ളത്? മാരകമായ രോഗമുണ്ടോ? വലിയ കടബാധ്യതയുണ്ടോ? ജപ്തിയെ നീ ഭയപ്പെടുന്നുണ്ടോ? നിൻ്റെ കുഞ്ഞുങ്ങൾ ഒരു നിലയിലും എത്തിയില്ല, അവർ പഠിക്കുകയാണ്, അവരെവിടെ എത്തും? അവരാഗ്രഹിക്കുന്ന രീതിയിൽ ലക്ഷ്യസ്ഥാനത്തെത്തുമോ? അവർക്ക് വിദേശത്തൊരു ജോലി കിട്ടുമോ? സമയത്ത് അവരുടെ വിവാഹം നടക്കുമോ? നിനക്കൊരു വീട് വേണ്ടേ? സ്ഥലം വേണം. സ്വപ്നങ്ങൾ പലതും ഉണ്ട് ഈശോയെ, പലതും നടക്കുന്നില്ല. അതെൻ്റെ ഭാരമാണ്, എൻ്റെ കെട്ടാണ്. ഈശോ പറയും, ഞാൻ നിൻ്റെ കെട്ടിന്നഴിക്കും. വിശ്വസിക്കുക, പറയുന്നത് ഈശോയാണ്. എങ്കിൽ കൈകളൊന്ന് നീട്ടിക്ക്, പ്രത്യാശയോടെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ, സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്കി ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു സന്തോഷം, ഒരു വലിയ പ്രത്യാശ, ഒരു സൗഖ്യം, ഹൃദയത്തിൽ എന്തെന്നില്ലാത്തൊരു ആനന്ദം. കർത്താവ് നിന്നോട് പറഞ്ഞു, നീയാണ് ഭാഗ്യവാൻ. ഇപ്പോൾ അനുഭവിക്കുന്ന ആ സന്തോഷങ്ങൾ, സൗഖ്യമൊക്കെ ഒന്ന് അനുഭവിച്ചറിഞ്ഞിട്ട് ഈശോയുടെ മുഖത്ത് നോക്കി നന്ദി പറഞ്ഞ്, ഈശോയെ നന്ദി, എന്തൊരു ഭാഗ്യമാണ് എന്റെ കുടുംബം ഒരുമിച്ച് നിന്ന് സ്തുതി ചൊല്ലി തുടങ്ങാൻ. പ്രിയമക്കളെ, ഇപ്പോൾ സൗഖ്യം കിട്ടുന്നുണ്ട്, കർത്താവ് നിന്നെ തൊടുന്നുണ്ട്, ഒരു കെട്ടഴിയുന്നുണ്ട്, ഇന്ന് മുന്നോട്ട് പോകാൻ ഒരു ബലം തരുന്നുണ്ട്, ഞാൻ ഒറ്റക്കല്ലെന്നുള്ളൊരു ബോധ്യം തരുന്നുണ്ട്, ഈശോ കൂടെ ഉണ്ടെന്നുള്ള വലിയ ബോധ്യം. നന്ദി പറഞ്ഞ ഹൃദയത്തിൽ ഒത്തിരി മക്കൾക്ക് വലിയ വലിയ കെട്ടുകൾ അഴിഞ്ഞു പോന്നു. കെട്ടപ്പെട്ട ഈശോയുടെ നൊവേനയുടെ ഏറ്റവും വലിയ പുണ്യം അതാണ്. അതുകൊണ്ട് വരുന്ന വ്യാഴാഴ്ച തന്നെ PIO ധ്യാനകേന്ദ്രത്തിലേക്ക് ഞാനും എന്റെ കുടുംബവും വന്ന് അനേക മക്കളുടെ മുമ്പിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന് ഈശോയോടൊന്ന് പറഞ്ഞേ. ഈശോ എന്ത് തടസ്സമുണ്ടെങ്കിലും, ഞങ്ങളുടെ വഴികൾ എത്രയേറെ അടഞ്ഞു കിടക്കുകയാണെങ്കിലും ഞങ്ങൾ വരും. അത് നീ പറ, നിന്റെ വഴികൾ ഈശോ തുറന്നു തരും. നമുക്കറിയാം, എല്ലാ വ്യാഴാഴ്ചകളിലും PIO ധ്യാനകേന്ദ്രത്തിൽ നടക്കുന്ന വിശുദ്ധമായ ശുശ്രൂഷകൾ, 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോയുടെ നൊവേന, നിയോഗത്തോടെ ആരാധന, അഭിഷേകം. ഒരു ദിനം നിന്നെയും നിന്റെ കുടുംബത്തെയും സ്വർഗത്തോളം എത്തിക്കാൻ പോന്ന ദിവ്യമായ ശുശ്രൂഷകളിലേക്ക് ഞാനും എന്റെ കുടുംബവും വരുമെന്ന് ഈശോയോട് പറ. നിന്റെ വഴികൾ ഇപ്പോൾ തന്നെ തുറന്നു കിട്ടിക്കഴിഞ്ഞു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനു വേണ്ടിയാണ് ഞങ്ങളും ഈ പുലർകാലത്ത് 3 മണിക്ക് എഴുന്നേറ്റ് നിൽക്കുന്നത്. നിനക്ക് എന്ത് വിഷയമുണ്ടോ നീ വരിക, ഞങ്ങളുണ്ട് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ചേർത്ത് പിടിക്കാൻ, സാന്ത്വനിപ്പിക്കാൻ, നിങ്ങളുടെ വിഷയങ്ങൾ കർത്താവിന് കൊടുക്കാൻ ഞങ്ങളുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ വലിയ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഈശോയെ സ്നേഹിക്കാൻ, ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരാൻ ഞങ്ങൾക്കും ആയുസ്സും ആരോഗ്യവും സൗഖ്യവും കിട്ടണം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. POFN ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ഈശോ എല്ലാവരെയും സ്നേഹിക്കുന്നു, കടാക്ഷിക്കുന്നു. ചേർന്ന് നിന്നേ. എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ ആ ധന്യതയിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. ചേർത്ത് പിടിക്ക് അരുമ സന്താനങ്ങളെ, ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, മക്കളെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതൊന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരും ഒന്ന് നോക്കി പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.